പ്രചാരണ രംഗത്ത് സജീവമായി കോഴിക്കോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി A Pradeep Kumar. മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ കണ്ടും സ്ഥാപനങ്ങൾ സന്ദർശിച്ചും വോട്ട് അഭ്യർത്ഥിക്കുകയാണ് Pradeep Kumar M L A. ഞങ്ങളുടെ പ്രതിനിധി എ കെ ലതീഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി A Pradeep Kumar മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെയും അതേപോലെ തന്നെ സ്ഥാപനങ്ങളുമെല്ലാം സന്ദർശിക്കുന്ന ഒരു തിരക്കിലാണ്. ആദ്യ ഞായറാഴ്ച ആയതിനാൽ തന്നെ പ്രധാന വ്യക്തികളെ വീട്ടിലെത്തി സന്ദർശിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. എഴുത്തുകാരി പി വത്സലയുടെ വീട്ടിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. ഏഹ് ഒരു മൂന്ന് വർഷത്തിന് മൂന്ന് വർഷത്തോടടുക്കുകയാണ് ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് എത്തിക്കൊണ്ടിരി എത്തുകയാണ്. എന്താണ് ജനങ്ങളുടെ ഒരു പ്രതികരണം? പ്രത്യേകിച്ച് എം എൽ എ സ്ഥാനത്ത് നിന്ന് വീണ്ടും എം പി ആയി മത്സരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ്, നല്ല പ്രതികരണമാണ് എല്ലാ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. മറ്റ് ഈ പറഞ്ഞ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും അങ്ങനെ വരുന്നു. മണ്ഡലത്തിന് പുറത്തുനിന്ന് പോലും അനുകൂലമായ പ്രതികരണം വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള ഇലക്ഷനാണ്. കാരണം എന്താ വെച്ചാൽ ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷനാണ്. ഒരു മതേതര രാജ്യമായിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരത്തിൽ നിന്ന് വർഗീയ ശക്തികൾ വലിച്ചെറിയേണ്ട, അവരെ വലിച്ചെറിയേണ്ട തെരഞ്ഞെടുപ്പാണിത്. അത് നടക്കും. മതേതര കൂട്ടായ്മ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തിൽ വരും. അപ്പോൾ വരാനിരിക്കുന്ന ഒരു മതേതര സർക്കാരിനെ കൂടുതൽ സുശക്തമാക്കി നിർത്തുന്നതിന് അതിനൊരു ഒലയാത്ത പിന്തുണ കൊടുക്കാൻ പരമാവധി ഇടതുപക്ഷ അംഗങ്ങളുടെ പ്രാതിനിധ്യം പാർലമെൻറ്റിൽ വരണം. അപ്പോൾ അതുകൊണ്ട് വിജയം സുനിശ്ചിതം എന്ന് പറഞ്ഞാൽ അത് നല്ല ഭൂരിപക്ഷത്തോടുള്ള വിജയമാക്കാനാണ് നമ്മൾ നോക്കുന്നത് എന്നതാണ്. കോഴിക്കോട് ആവുമ്പോൾ വികസനം ചർച്ച ചെയ്യപ്പെടും. കാരണം നമ്മളെല്ലാം കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാന തലത്തിലും അതിന് പുറത്തും ചർച്ച ചെയ്യപ്പെട്ട പദ്ധതികൾ നമ്മുടെ അടുത്തുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു തുടർച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ ഉയർന്നു വരും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ഇവിടെ ഈ മണ്ഡലത്തിൽ തീർച്ചു തീർത്തും അനുകൂലമായിരിക്കും.
ഈ സോഷ്യൽ മീഡിയന്റെ വലിയൊരു കാലമാണ് ഇപ്പം.
അതെ,
പ്രത്യേകിച്ച് യൂത്തുകൾ, യുവാക്കളൊക്കെ ഈ സോഷ്യൽ മീഡിയ വല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണം കൂടി പ്രതീക്ഷിക്കണ്ടേ?
തീർച്ചയായിട്ടും അതിന് പ്രത്യേക സംവിധാനം നമുക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ വളരെ ലൈവാണ് സോഷ്യൽ മീഡിയയിൽ. നമ്മൾ മാത്രമല്ല, നമ്മുടെ ഇപ്പം എല്ലാം പൊതുപ്രവർത്തകരൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് ഇപ്പം നമ്മൾ ഈ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് കുറച്ചുകൂടെ നന്നായി ചെയ്യും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്.
വളരെ തുടക്കം വളരെ നല്ല നിലയിൽ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി A Pradeep Kumar മുന്നോട്ട് പോവുകയാണ്. പരമാവധി ആളുകളെ ആദ്യഘട്ടത്തിൽ തന്നെ നേരിട്ട് കാണുക, അവരുടെ വോട്ട് ഉറപ്പിക്കുക, വോട്ട് അഭ്യർത്ഥിക്കുക. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ കോഴിക്കോട് നോർത്തിൽ തന്നെയാണ് ആദ്യ ദിവസം അദ്ദേഹം പ്രചരണത്തിനായി തെരഞ്ഞെടുത്തത്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ ഇക്ബാൽ വട്ടക്കുളത്തിനൊപ്പം എ കെ ലതീഷ്.